സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കി ഇടുക്കി തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്. കൈക്കൂലിക്കേസിൽ പ്രതിയായതോടെ സിപിഎം രാജി ആവശ്യപ്പെട്ടുവെങ്കിലും സനീഷ് ജോർജ് വഴങ്ങിയില്ല. നേതൃത്വമറിയാതെ വൈസ് ചെയർപേഴ്സണെ ചുമതലയേൽപ്പിച്ചതും പുതിയ രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമെന്നാണ് സൂചന.
തൊടുപുഴയിലെ സ്വകാര്യ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി 1 ലക്ഷം രൂപ കൈപ്പറ്റുന്നതിനിടെയാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ CT അജിയെയും ഇടനിലക്കാരൻ റോഷനെയും വിജിലൻസ് പിടികൂടിയത്. നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് കേസിൽ രണ്ടാം പ്രതിയാണ്. വിജിലൻസ് കേസെടുത്തതിന് പിന്നാലെ വിശദീകരണം തേടിയ സിപിഎം ജില്ലാ നേതൃത്വം രാജി ആവശ്യപ്പെട്ടെങ്കിലും സനീഷ് ജോർജ് വഴങ്ങിയിട്ടില്ല. ആദ്യം രാജിസന്നദ്ധത അറിയിച്ച ചെയർമാൻ പിന്നീട് മലക്കം മറിഞ്ഞത് പുതിയ രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമാണെന്നാണ് സൂചന. എന്നാൽ നഗരസഭാ ഭരണം നിലനിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് സിപിഎം.
ചെയർമാൻ സ്വതന്ത്രനായി മത്സരിച്ച് സ്വതന്ത്രനായി നിന്നപ്പോൾ പാർട്ടിയും മുന്നണിയും പിന്തുണ കൊടുത്ത ഒരാളാണ്. അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി രാജിവെക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
അല്ലെങ്കിൽ എന്തെങ്കിലും നടപടി എന്തെങ്കിലും?
അത് പാർട്ടി ഇല്ലാ നേതൃത്വവും ഒക്കെ ആയിട്ട് ആലോചിച്ചിട്ട് തുടർ നടപടികൾ ഉണ്ടാവും എന്തായാലും.
കോൺഗ്രസ് വിമതനായി ജയിച്ച സനീഷ് ജോർജിനെയും മുസ്ലിം ലീഗ് സ്വതന്ത്രയായി വിജയിച്ച ജെസി ജോണിനെയും ഒപ്പം ചേർത്താണ് എൽഡിഎഫ് തൊടുപുഴ നഗരസഭാ ഭരണം പിടിച്ചത്. ജെസി ജോണിയെ പിന്നീട് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കോടതി അയോഗ്യയാക്കിയിരുന്നു. 35 അംഗ ഭരണസമിതിയിൽ എൽഡിഎഫിന് 14-ഉം യുഡിഎഫിന് 12-ഉം ബിജെപിക്ക് 8-ഉം അംഗങ്ങളാണ് നിലവിലുള്ളത്. അതേസമയം വിജിലൻസിൽ ഹാജരാകാൻ പറഞ്ഞ് നഗരസഭാ ചെയർമാന് നോട്ടീസ് നൽകിയെങ്കിലും ഹാജരായിട്ടില്ല. ചെയർമാൻ നഗരസഭയിൽ 15 ദിവസത്തെ അവധിക്കും അപേക്ഷ നൽകിയിട്ടുണ്ട്. Amrita News, Idukki.